നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. Chadayamangalam ഗ്രാമപഞ്ചായത്തിലെ വലിയപാറ ചെരുവിലെ പ്രദേശനിവാസികൾ അവരുടെ വലിയൊരു സ്വപ്ന സാഫല്യം ഇന്ന് പൂർത്തീകരിക്കുകയാണ്. അനേകം വർഷങ്ങളായി കുടിവെള്ളം യാഥാർത്ഥ്യമാകാത്ത അവർക്ക് ഇന്ന് വൈകിട്ട് 6 മണിക്ക് ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവും CPI കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് ശ്രീ സാം കെ ഡാനിയൽ എന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനു മുമ്പായി ഈ കുടിവെള്ള പദ്ധതി യാഥാർത്ഥ്യമായതിനെക്കുറിച്ച്, അത് യാഥാർത്ഥ്യമാക്കാൻ ഏറ്റവും അധികം ഉത്സാഹം കാണിച്ച വാർഡ് മെമ്പർ JV Bindu അടക്കമുള്ളവർ സ്ഥലത്തുണ്ട്. നമുക്കവരുമായി ഈ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സാങ്കേതിക വിവരങ്ങളെക്കുറിച്ച് ഒന്ന് ചോദിച്ചറിയുക. അതാണ് ഈ തത്സമയത്തിൻ്റെ പ്രാധാന്യം. ഈ തത്സമയത്തിലേക്ക് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. വളരെ വർഷങ്ങളായി കുടിവെള്ളം കിട്ടാത്ത ഈ പ്രദേശം കഴിഞ്ഞ കുറേ നാളുകളായി ജില്ലാ പഞ്ചായത്ത് അംഗത്തിൻ്റെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാർഡ് മെമ്പർ JV നമുക്ക് ഈ സന്തോഷ ദിനത്തിൽ ഇതിനു വേണ്ടി മുൻകൈയെടുത്ത വാർഡ് മെമ്പർ ശ്രീമതി ബിന്ദു നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നതാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ സന്തോഷ നിമിഷത്തിൽ ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷം തരുന്ന ഒരു നിമിഷം തന്നെയാണിത്. വളരെ കാലങ്ങളായി നമ്മുടെ വലിയപാറ തെരുവ്, അതുപോലെ തന്നെ പരുത്തിപ്പൊയ്ക പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് വേണ്ടി അവർ വളരെയേറെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആകെ ഒരു കിണർ, ഒരു പഞ്ചായത്ത് കിണറാണ് അവർക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആശ്രയം. അപ്പോൾ നമ്മൾ പല പദ്ധതികളും ഇതുമായി ബന്ധപ്പെട്ട് മുൻ പഞ്ചായത്ത് മെമ്പർ, രാജേന്ദ്ര മെമ്പറൊക്കെ ഇതിനു വേണ്ടി ശ്രമിക്കുകയും ജില്ലാ പഞ്ചായത്തിന് തന്നെ കുടിവെള്ള പദ്ധതിയുടേത് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ അത് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് വന്നിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തിലെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 74 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് വലിയപാറ ചെരുവ് പരുത്തിപ്പൊയ്ക കോളനിയിലേക്ക് ഇത്തരത്തിലുള്ള ഒരു കുടിവെള്ള പദ്ധതി നമുക്ക് പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനെ സമീപിക്കുകയും ഇവിടുത്തെ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. വളരെ നല്ല മനസ്സോടുകൂടി സന്തോഷപൂർവ്വമാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ ഫണ്ട് അനുവദിച്ചു തന്നിട്ടുള്ളത്. സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും വീടുകളിലേക്ക് വെള്ളം എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു അഭിമാന നിമിഷം തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്. വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഏകദേശം ഈ പ്രദേശത്തെ എത്ര വീടുകൾക്ക് ഈ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഇതിപ്പോൾ ഏകദേശം 70-75ഓളം കുടുംബങ്ങൾക്ക് ഈ പദ്ധതി ഉപയോഗിച്ച് കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. പരുത്തിപ്പൊയ്കയിൽ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്. രണ്ട് ഭാഗത്തും ഈ കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ ഏകദേശം 10-50ഓളം വീടുകൾ ഈ മേഖലയിൽ തന്നെയുണ്ട്. എല്ലാം കൂടി ഏകദേശം 80ഓളം വീടുകൾ വരും.
ഈ താഴ്ന്ന ഈ പ്രദേശത്തുനിന്ന് ഇത്രയും ഉയരത്തിലേക്ക് വെള്ളം എത്തിക്കുന്നതിൽ എന്തുമാത്രം കഠിനാധ്വാനമാണ് ഇതിൻ്റെ കോൺട്രാക്ടേഴ്സും അതോടൊപ്പം തന്നെ മറ്റ് വർക്കർമാരും ഒക്കെ ചെയ്തിട്ടുള്ളത് കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയാണ്. അപ്പോൾ അത് നമുക്ക് അനുവദിച്ച് കിട്ടുകയും അതിൽ ഒരുപാട് സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം ഇത്രയും പാറ ഉള്ള പ്രദേശമാണ്. അപ്പോൾ നമുക്ക് GI pipe ഉപയോഗിച്ച് മാത്രമേ ഇവിടെ പദ്ധതി നടപ്പിലാക്കുവാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ടാങ്ക് സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും ഉയർന്ന പ്രദേശത്ത് സ്ഥാപിച്ചാൽ മാത്രമേ നമുക്ക് താഴേക്ക് ഇവർക്ക് കൊടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് കളക്ടറിൽ നിന്നും അനുമതി കിട്ടണമായിരുന്നു ഭൂമി കിട്ടുന്നതിന് വേണ്ടി ടാങ്ക് സ്ഥാപിക്കുന്നതിന്. അതിന് തന്നെ ഒരുപാട് സമയങ്ങളിൽ പല സമയത്തും കളക്ടറേറ്റിൽ പോവുകയും കളക്ടറെ കാണുകയും ഈ വിവരങ്ങൾ ധരിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റിയിലെ AE, നമ്മുടെ ജില്ലാ പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റ് സാം കെ ദാനിയേൽ, അതുപോലെ നമ്മുടെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എല്ലാവരും എന്നോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിലും സഹകരിച്ചു. വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ച് തന്നെയാണ് എല്ലാവരും. അതുപോലെ ഇത് എടുത്തേക്കുന്ന കോൺട്രാക്ടറും ഒക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം സാധാരണ ഒരു സ്ഥലത്ത് ചെയ്യുന്നത് പോലെയുള്ള ഒരു പണി നമുക്ക് ചെയ്ത് പോകാൻ കഴിയുന്ന ഒരു സ്ഥലമല്ല ഈ പ്രദേശം. എല്ലാ സ്ഥലത്തും പാറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ കഴിയത്തില്ലായിരുന്നു. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ബുദ്ധിമുട്ടിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇതിവിടെ ചെയ്യുവാൻ നമുക്ക് ഫണ്ട് അനുവദിച്ചു തന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പറിനോട് പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ഇതിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇത്.
ആദ്യത്തെ ട്രയൽ റൺ സമയത്ത് എല്ലാ വീടുകളിലും വെള്ളം എത്തിയിരുന്നില്ല എന്നൊരു പരാതി പറഞ്ഞതായി കേട്ടറിവുണ്ട്.
ആ പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കപ്പെട്ടത്?
അത് നമ്മൾ ട്രയൽ ചെയ്ത സമയത്ത് ഒരു 20 കുടുംബങ്ങൾക്ക് കൂടി നമുക്ക് ടാപ്പ് വെക്കുവാനുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെടുകയും നമ്മുടെ ജലജീവന്റെ പദ്ധതി കൂടിയാണ് ഈ പിന്നെ വീടുകളിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന ഒരു ചെറിയ ഇത് അവരുടെ നിന്നും കൂടിയുണ്ട്. അപ്പോൾ അവർ ഒരു സമരത്തിന്റെ പേരിൽ നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വാട്ടർ അതോറിറ്റിയുമായിട്ടും അതുപോലെ തന്നെ നമ്മളെ ജില്ലാ പഞ്ചായത്ത് മെമ്പറിനെ എല്ലാം ഈ വിവരം ധരിപ്പിച്ചു. അപ്പോൾ അവരെ നമ്മൾ വീണ്ടും AE ഒക്കെ ഇടപെട്ടുകൊണ്ടാണ് വീണ്ടും വരുത്തി നമുക്ക് ഈ കുടിവെള്ളം കൊടുക്കാനുള്ള വീടുകളിൽ കൂടി ടാപ്പ് വെച്ച് ഇപ്പം നമുക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ വീടുകളിലും എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ചെയ്തപ്പോൾ ഒന്ന് രണ്ട് ഇടത്തിപ്പോൾ ചെറിയ പൊട്ടലുണ്ട്. അത് ഈ 2 ദിവസത്തിനകത്ത് തന്നെ അത് പരിഹരിക്കും.
എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് ഈ സങ്കേതത്തിലേക്ക് എത്തിക്കുവാൻ ഏറെ പരിശ്രമം. വാർഡ് മെമ്പർ ശ്രീമതി JV ബിന്ദുവാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ പരിസരവാസികളെല്ലാം ഉത്സാഹത്തിലാണ്. കാരണം വർഷങ്ങളായി അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു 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 വലിയ പ്രശ്നമായി വെള്ളം കിട്ടാതെ വരിക എന്നുള്ളത്.
അവിടെ ഇരുന്ന് കാണാനില്ല.
താഴെ ഒരുപാട് അടി താഴെ പോയി വയലുകളിൽ നിന്നും തോടുകളിൽ നിന്നുമാണ് ഈ വേനൽക്കാലത്ത് വെള്ളം കൊണ്ടുവന്ന് ഇവിടെ അവരവരുടെ നിത്യോപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ പ്രശ്നത്തിനൊക്കെ ശാശ്വത ഒരു പരിഹാരമായിരിക്കുന്നു. ഈ മലമുകളിലേക്ക് കുടിവെള്ളം എത്തിയിരിക്കുന്നു. പ്രദേശവാസികൾ വളരെയധികം സന്തോഷഭരിതരാണ്. നേരത്തെ ട്രയൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നമുക്കിപ്പോൾ ഇവിടെ ഒരു ഉയർന്ന പ്രദേശത്തിലെ ഒരു വീട്ടിലേക്ക് വെള്ളം വരുന്നതിൻ്റെ ഒരു ദൃശ്യം കൂടി നമുക്ക് കാണാൻ കഴിയും. അത് ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. വളരെ ശക്തിയായിട്ടാണ്, അതായത് കാരണം ആദ്യത്തെ ട്രയൽ റണ്ണിൽ ഇതൊരു പരാജയമാണ് എന്നൊരാശങ്ക ഉണ്ടായിരുന്നു എങ്കിൽ തന്നെയും ആ ആശങ്കയെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ ശക്തിയോടുകൂടി ആണ് ഇവിടെ വെള്ളം എത്തുന്നത്. ഇവിടെ ഏകദേശം 10-75 വീടുകളോളം ഈ സങ്കേതത്തിലുണ്ട്. പക്ഷേ അവിടെ അവരെല്ലാവരും തന്നെ ഈ കുടിവെള്ള പ്രശ്നത്തിൽ അവർക്ക് വളരെ പ്രയാസം അനുഭവിച്ചിരുന്നവരാണ്. അവരുടെ ആ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരമായിരിക്കുന്നു. അവർക്ക് യഥേഷ്ടം വെള്ളം കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് സാം കെ ഡാനിയലിൻ്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് അത് പണികൾ ബഹുമാനപ്പെട്ട മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ശ്രീ സാം കെ ഡാനിയൽ ഈ കുടിവെള്ള പദ്ധതി ഇവിടെ ഉദ്ഘാടനം ചെയ്യും. നമുക്ക് പ്രദേശവാസികളിൽ നിന്നും നിന്നും കൂടി നമുക്ക് ഈ വിവരം, അവരുടെ ആ സന്തോഷം ഒന്ന് അറിയേണ്ടതായിട്ടുണ്ട്. അവരോട് ചോദിച്ചു. ഈ ഒരു സന്ദർഭത്തിൽ അവർക്ക് കൂടി പറയാനുള്ളത് പ്രേക്ഷകരിലേക്ക്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വലിയ തിരക്കിലാണ്. ഇവിടെ സ്റ്റേജ് മൈക്ക് സെറ്റൊക്കെ വെക്കുന്നതിനൊക്കെ ആയിട്ട് ഏതാണ്ട് 6 മണിക്ക് തന്നെ ഉദ്ഘാടനം കൂടി ഉദ്ഘാടന പരിപാടികൾ അവസാനിപ്പിക്കണം എന്നുള്ള തിരക്കിലാണ്. അതുകൊണ്ട് എല്ലാവരും സെറ്റ് കൊണ്ടുവരുന്നതും അങ്ങനെയുള്ള വിവിധ ജോലികളിൽ നിൽക്കുകയാണ്. എന്തായാലും ശരി, ഒന്ന് രണ്ട് പേരോട് നമുക്ക് ഈ അഭിപ്രായം അറിയാം.
എന്തോ ഒരു കഷ്ടമാണ് അവിടുത്തെ കാര്യങ്ങൾ. അവരെ എനിക്ക് വിളിച്ചാ ഇവര് വന്നാ വിളിച്ചാ അപ്പൊ അവര് വരും. ഇവരെയൊക്കെ സംബന്ധിച്ച് 6 മണിയായാലും തുടങ്ങൂല. അമ്പിളി വല്ലതും പറയുമോ കുടിവെള്ളം വന്നതിനെ സംബന്ധിച്ച്?
വെള്ളം കിട്ടിയതിന്റെ സന്തോഷം പങ്കുവെക്ക്.
വന്നതിന് വലിയ സന്തോഷം അത്ര.
അത് പറ, അത് മൈക്ക് കൊടു.
അത് പറഞ്ഞാൽ ഇത്രയും നാളുകൊണ്ട് കുടിവെള്ളം ഇല്ലാതിരുന്ന ഇവിടെ കുടിവെള്ളം
മൈക്ക് കൊടു.
വേണ്ട. എന്നെ കൊണ്ട് പറ്റത്തില്ല. വേറൊന്നും പറയണ്ട. കുടിവെള്ളം ഇല്ലാതിരുന്ന ഇവിടേക്ക് കുടിവെള്ളം വന്നു.
നമസ്കാരം. ഇവിടുത്തെ ഒരു പ്രദേശവാസിയാണ്. നമുക്ക് ആ ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി, നിങ്ങൾക്ക് ഈ കുടിവെള്ളം എത്തിയതിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വളരെ വളരെ സന്തോഷം. കുറേ നാളും ഇല്ലാതെ കിടന്നൊരു കുടിവെള്ളം കിട്ടിയതിൽ വലിയ സന്തോഷം. പക്ഷേ ഇവിടെയുള്ള പരിസരവാസികൾ എൻ്റെ വീട്ടിലായിരുന്നു വന്ന് വെള്ളം കോരിക്കൊണ്ട് വരുന്നത്. താഴെ പ്രദേശത്താണ് എൻ്റെ വീട്. അവിടെ നിന്നാണ് ഈ ഭാഗത്ത് വെള്ളം കോരി. ഇപ്പം ഇത്രയും ബുദ്ധിമുട്ട് എന്തൊക്കെയായാലും ഇതിൽ വലിയ വലിയ സന്തോഷമുണ്ട്.
65 വീട്ടുകാർക്ക് വെള്ളം കൊടുത്തിരുന്നു, കൊടുക്കുന്നു.
വെള്ളം കൊടുക്കുന്നതിൽ ഭയങ്കര സന്തോഷം. ഇതുപോലൊരു സന്തോഷം ഇനി ഇല്ല ഇതുവരായാലും.
ഇതാണ് നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികൾക്ക് പറയാനുള്ളത്. അവർ ഒരുപാട് കാലം കാത്തിരുന്ന പല തവണയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടായാലും ഭരണകർത്താക്കളോടായാലും ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരം കാണണം എന്ന് പറഞ്ഞെങ്കിലും അവർക്ക് പരിഹാരം കാണാൻ എത്തിയിരിക്കുന്നു.
പോയാ.
കൃത്യം 6 മണിയോടുകൂടി തന്നെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കും. വരാം.
വീട്
നമുക്ക് ഈ ഇവിടുത്തെ ഈ പ്രദേശത്തെ ഒരു താമസക്കാരൻ കൂടിയായ ശ്രീ ബാലനോട് ചോദിക്കാം, ഇവിടെ വെള്ളം എത്തിയതിൽ എന്താണ് ബാലന് പറയാനുള്ളത്, ഈ അവസരത്തിൽ പറയാനുള്ളതെന്ന് ചോദിക്കാം. ബാലനൊക്കെ വളരെ സന്തോഷത്തിലാണ്, സ്റ്റേജ് ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് ബാലൻ. ബാലൻ, എന്താണ് പറയാനുള്ളത്?
സ്റ്റേജ് ഒരുക്കല്ല, വെള്ളം കിട്ടിയത് ഏറ്റവും നല്ലൊരു കാര്യം.
മുമ്പ് എങ്ങനെയായിരുന്നു ഉണക്ക സമയത്ത് ബാലനൊക്കെ വെള്ളം എവിടുന്ന്?
മുമ്പ് ഉണക്ക സമയത്ത് വെള്ളം കുറവായിരുന്നു.
അത് അന്ന് എവിടെ പോയിട്ടായിരുന്നു വെള്ളം കൊണ്ടുവന്നുകൊണ്ടിരുന്നത്?
അത് അവിടുന്ന് ടാങ്കിൽ വെള്ളം കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ പൈസ കൊടുത്ത് മേടിച്ചിട്ടുണ്ടോ?
ആ പൈസ കൊടുത്തും മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്. താഴെ വയലിൽ പോയി വെള്ളം കൊണ്ടുവരുന്നു, ചുമട്ട് വെള്ളം കൊണ്ടുവരുമായിരുന്നു ഒരുപാട് നാളായി.
അതിപ്പോഴൊന്നുമല്ല, അതൊക്കെ നേരത്തെ.
അപ്പോൾ വെള്ളം എത്തിയതിൽ വളരെയധികം സന്തോഷമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഇവിടെ വെള്ളം കിട്ടിയതിൽ ഈ ഉദ്ഘാടന വേദി ഒരുങ്ങുന്നതിന് തൊട്ടടുത്തായി താമസിക്കുന്ന ശ്രീ രാജൻ അവറുകൾ നമ്മളോടൊപ്പം ചേരുകയാണ്. അണ്ണാ, എന്തുണ്ട് ഈ വെള്ളം ഇവിടെ ഇപ്പോൾ കുടിവെള്ളം എത്തിയതിൽ എന്താണ് അണ്ണൻ്റെ അഭിപ്രായം?
അഭിപ്രായം എന്തെന്ന് വെച്ചാൽ നമ്മൾ വേഴാമ്പല, അതായത് ഈ Chadayamangalam പഞ്ചായത്തിന്റെ വലിയ പാറ IHDB കോളനിയിലുള്ള ആൾക്കാർ വേഴാമ്പല അത് വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്നതാ. അപ്പോൾ ഈ കുടിവെള്ളം കിട്ടിയത് വേഴാമ്പലിന് കുടിവെള്ളം കിട്ടുമ്പോൾ എന്തായിരിക്കും അതിന്റെ സന്തോഷം? ആ സന്തോഷമാണ് നമുക്കുള്ളത്. അത് നല്ലൊരു കാര്യമാണ്. നമ്മളെ സർക്കാരായിരുന്നാലും ശരി, നമ്മളെ പഞ്ചായത്തായിരുന്നാലും ശരി, നമ്മളെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പറായാലും ശരി, അവരുടെ കഠിനാധ്വാനങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ കുടിവെള്ളം കിട്ടിയിരിക്കുന്നത്. അത് വളരെ സന്തോഷമാണ്. ഇത് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്ക് പ്രധാനപ്പെട്ട വേണ്ടത് മൂന്ന് ആവശ്യങ്ങളാണ്. അതായത് ഒന്ന് വഴി, രണ്ടാമത് കുടിവെള്ളം, രണ്ടാമത് വൈദ്യുതി വിദ്യ വെട്ടം. ഈ മൂന്നെണ്ണം ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് കൃത്യമായിട്ടും കിട്ടിയിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഈ ഏത് സർക്കാർ ഭരിച്ചാലും ശരി, ആ സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ സാഷ്ടാംഗം വീഴുക എന്ന് നമുക്ക് പറയാനുള്ളൂ. ഇനിയും ഇത് മാത്രമല്ല, ഇനി നമുക്ക് അതായത് കുടി കുടിവെള്ളമായി, വഴിയായി, വൈദ്യുതിയായി, 75% ഭവനങ്ങളായി. ഇനിയും വരുന്ന പദ്ധതികൾ നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ ഏത് സർക്കാരായിരുന്നാലും ശരി, ആ സർക്കാർ നമ്മളുടെ കൂടെ നിൽക്കും. ആ സർക്കാരിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും. സർക്കാരിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ സർക്കാർ നിൽക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷയുണ്ട്. ഇനിയും വലിയ കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. അത് വളരെ നന്ദി.
നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും കാണാം.
നമസ്കാരം.
Saakshi TV. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ വലിയപാറ Chadayamangalam ഗ്രാമപഞ്ചായത്തിന്റെ വലിയപാറ ചെരുവിലെ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനത്തിന്റെ മുൻപ് ജനപ്രതിനിധികൾക്കും ഇവിടുത്തെ പ്രദേശവാസികൾക്കും പറയാൻ നമ്മൾ കേട്ടുകഴിഞ്ഞു. ഈ തത്സമയം നമ്മളിവിടെ പൂർണ്ണമാക്കുന്നു. അല്പസമയത്തിന് ഉദ്ഘാടന ചടങ്ങുമായി Saakshi TV പ്രേക്ഷകർക്കൊപ്പം ചേരുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.